ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതപ്പോൾ ഒരു ഫിഷ് ബിരിയാണി ഉണ്ടാക്കുകയാണേ. അപ്പോൾ ഒരു ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിലാണ് ഒഴിച്ചത്, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. ഏലക്കായ, പട്ടയും കറാമ്പൂവൊക്കെ ഇട്ട് കൊടുത്ത് ഒരു രണ്ട് ഒരു മൂന്ന് വലിയ വലിയ സവാള അരിഞ്ഞത് ഇട്ടത് വഴറ്റി കൊടുക്കണം കേട്ടോ. നല്ലോണം വഴന്ന് വരട്ടെ. ഫിഷ് ബിരിയാണി ആവോലിയാണ് ഉണ്ടാക്കുന്നത്. എപ്പോഴും ചിക്കൻ ബിരിയാണി അല്ലേ, അപ്പോൾ നമുക്കൊരു ഫിഷ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. മക്കൾക്ക് ഈ ഫിഷ് ബിരിയാണി ഇഷ്ടമല്ല കേട്ടോ, അപ്പോൾ അവർക്ക് വേറെ ഒരു ബിരിയാണി ആക്കുന്നുണ്ട് അവസാനം. അപ്പോൾ ഇതാ വെള്ളം വെച്ചിട്ട് തിളപ്പിച്ച് ഊറ്റാണ്. ഇതിലേക്ക് കറാമ്പൂ, പട്ട, ഏലക്കായ ഇട്ട് കൊടുത്ത് ഉപ്പും ഇട്ടിക്കണ്. അരി തിളപ്പിച്ച് ഊറ്റുകയാണേ. അപ്പോൾ ഈ ഉള്ളി കുറച്ച് വഴന്ന് വന്നിക്കണ്. അതിലേക്ക് വേണ്ട ഒരു അഞ്ചാറ് പച്ചമുളക്, ഒരു കൂട് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചിയും മിക്സിയിൽ അടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഇതൊക്കെ നല്ലോണം ഒന്ന് ഇതിൻ്റെ പച്ചച്ചുവൊക്കെ ഒന്ന് പോട്ടെ, നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി അടച്ച് വെച്ചിങ്ങോട്ട് വഴറ്റിയെടുത്ത്. അപ്പോൾ ഇതിലേക്ക് ഇനി ഒരു മൂന്ന് വലിയ തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വഴന്ന് വന്നാൽ ബാക്കി പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം നല്ലോണം ഒന്ന് അടച്ച് വെച്ചിട്ടൊന്നും കൂടി വേവിക്കുക. അപ്പോൾ നമ്മൾ അരി എടുത്തിട്ട് ഇത് കോല റൈസ് തന്നെയാണ്, കോല ജോക്കർ കോല തന്നെയാണ്. ഇതിന് മുമ്പേ ഞാൻ വെച്ചത് ഇത് തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായപ്പോൾ ഞാൻ പിന്നെ ഇത് തന്നെയാണ് വാങ്ങിയത്. ഇതൊരു കിലോ അരിയാണ്. ഇപ്പോൾ ഈ ഉള്ളി, തക്കാളി ഇതെല്ലാം നല്ലോണം കുക്കായിട്ടുണ്ട്.
അപ്പം ഞാൻ അരി കഴുകി വെള്ളം പിന്നെ ഊറ്റി അല്ല അരി കഴുകി അടുപ്പത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ബിരിയാണിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് തൈര് ഒഴിച്ചിരിക്കണ്. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് നാരങ്ങ ചെറുനാരങ്ങ പിഴിഞ്ഞത് ഒഴിച്ചു കൊടുത്ത്. ഇത് ഒരു കിലോ ആവോലിയാണ്. ആവോലി മസാല പിടിക്കാൻ വെച്ച് തേച്ച് പിടിപ്പിച്ച് വെച്ചാണ്. അപ്പോൾ ഇതൊന്ന് പൊരിച്ചെടുക്കണം. മീൻ പൊരിച്ചിട്ടാണ് വെക്കുന്നത്. മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്ത് കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി ഇട്ട് അപ്പോൾ ഈ മീനൊന്ന് പൊരിച്ചെടുക്കട്ടെ. സൺഫ്ലവർ ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാറ്റി വെക്കാം. അങ്ങനെ ചോറ് വെന്തിട്ടുണ്ട്. ഈ ചോറ് അധികം വെന്ത് പോകാൻ പറ്റില്ല. അപ്പോൾ ഇത് വേഗം ഊറ്റിയിട്ട് ഈ മീൻ മീനൊക്കെ ഞാനിപ്പം ഇതിലേക്ക് എടുത്ത് വെച്ച് മസാലയ്ക്ക് കണ്ടില്ലേ. അപ്പോൾ ഇതിന് മേലേക്ക് ഊറ്റിയിടാമെന്നാണ് വിചാരിക്കുന്നത്. മസാല അടിയിൽ മീൻ അതിൻ്റെ നേരെ മേലെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുക. അപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ആദ്യം തീരെ ഒഴിക്കണ്ട കേട്ടോ. കാരണം ഇത് ചിക്കനല്ല, മീനാണ്, ഫിഷാണ്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ ചോറ് ഞാനിങ്ങോട്ടേക്ക് ഊറ്റിയിടുകയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇതിലുണ്ടാവും ചെയ്യും. അപ്പോൾ ഞാൻ ചോറ് നല്ലോണം അങ്ങോട്ട് ഊറ്റിയിട്ട് വെള്ളം പോക്കിയിട്ടാണ് ഇതിലേക്ക് കൊടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ബിരിയാണിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് പെട്ടെന്ന്. ഉള്ളി പൊരിച്ചിട്ടൊന്നുമില്ല, പൊരിച്ചെടുത്തിട്ടൊന്നുമില്ല. ഈ ഇങ്ങനെ പെട്ടെന്നുള്ള ഒരു ബിരിയാണിയാണ്. പെട്ടെന്ന് വിചാരിച്ചപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയാണ്. ഇത് ഒരു കിലോ അരി അരിയാണ്, ചോറാണ്.
അതടിക്കുന്ന പച്ചച്ചൂലല്ല, ചോപ്പ് ചൂലല്ലേ മേമ? അതടി.
അപ്പോൾ നമ്മളിതാ ഈ ചോറൊക്കെ നല്ലോണം ഊറ്റി ഇതിലേക്ക് തന്നെ ഇട്ട് ഈ മസാലേൻ്റെ മേലേക്ക് ഇട്ടിക്കണം.
വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കണ്ടോ, മേ കുറച്ച് നാരങ്ങനീര് ഇതിൻ്റെ മേലെ ഒഴിച്ചെടുത്ത് ചോറിൽ ഒഴിച്ചെടുത്ത്. പിന്നെ ഈ മീൻ പൊരിച്ച പിന്നെ പാനിൻ്റെ അകത്തേക്ക് പാനിലേക്ക് നമ്മൾ ഈ മിൽമ നെയ്യ് കുറച്ച് എടുത്തിട്ട് അത് ഒന്ന് ചൂടാക്കി ഒഴിച്ചു കൊടുക്കുകയാണ്. മേലെ ചോറിൻ്റെ മേലെ ഒഴിക്കുകയാണ്. ഡാൽഡ എടുക്കണ്ട വിചാരിച്ചിട്ട് ഡാൽഡ വലിയ ഇഷ്ടമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഈ നെയ്യിട്ടിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് ഇതാണ് ചോറിൽ ഒഴിച്ചു കൊടുക്കുന്നത് ഈ മിൽമ നെയ്യ്. അപ്പോൾ മിൽമ നെയ്യും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടിയാണ് ഞാൻ എടുത്തത് ബിരിയാണി ഉണ്ടാക്കാൻ. ഇതിലേക്ക് കുറച്ച് ഒരു ബിരിയാണി പൊടി, കുറച്ച് മസാല ഇല്ലേ, ആ അത് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതിലേക്കൊന്ന് മിക്സ് ആക്കിയിട്ട് ചോറിൻ്റെ മേലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അങ്ങനെ ഈ ചോറിലേക്ക് മേലെ ചോറിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് അതൊക്കെ ഒന്ന് ദം ചെയ്ത് വെച്ച് അടച്ച് വെച്ച് ഇതൊരു പത്ത് മിനിറ്റ് പിന്നെ ഏറ്റവും കുറഞ്ഞ തീയിലൊന്ന് അടച്ച് വെച്ചിങ്ങാണ്ടൊന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാമെന്ന് കുറച്ച് ചിക്കൻ മസാല തേച്ചിക്കണ്. അതാ ഞാൻ പറഞ്ഞത് മക്കൾക്ക് വേറൊരു ബിരിയാണി, മക്കൾക്ക് ചിക്കൻ ഒരു ഫിഷിൻ്റെ ബിരിയാണി അവർക്ക് ഇഷ്ടമില്ല, ഫിഷ് ബിരിയാണി. അപ്പം എന്താ ചിക്കൻ പൊരിച്ചെടുക്കുകയാണ്. മസാല തേച്ച് വെച്ച് ചിക്കൻ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കട്ടെ. അപ്പോൾ നമ്മൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്, ഫിഷ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇതിന്ന് കുറച്ച് ചോറെടുത്തിട്ട് മാറ്റി വെച്ചിട്ട് അതിൽ ചിക്കൻ വെച്ചിട്ടുണ്ട്, മക്കൾക്ക് കൊടുക്കണം. എന്നാ ഫിഷ് ബിരിയാണി നല്ല സൂപ്പർ ബിരിയാണി ആയിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഇത് ഒരു പാത്രത്തിൽ സെർവ് ചെയ്ത് കഴിക്കാൻ കൊണ്ടുവച്ച്. ഇതാ മക്കൾക്കൊക്കെ പിന്നെ ചിക്കനും ആ സഹാന അതൊക്കെ ചിക്കനും ബിരി ചിക്കൻ ബിരിയാണി കഴിക്കുന്നു. നമ്മളും ഫിഷ് ബിരിയാണി കഴിക്കുന്നു. ഞാനും മോളും. മോളെ രണ്ട് ആൺകുട്ടി, മോൾക്ക് മൂന്നാൺകുട്ടികളാണ്. അവരെ രണ്ടാൺകുട്ടികൾ ഇപ്പുറത്തുനിന്ന് കഴിക്കുന്നുണ്ട്. മസാല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ നല്ല ഫിഷിന്റെ. എനിക്കിഷ്ടമാണ് കേട്ടോ ഫിഷ് ബിരിയാണി. പിന്നെ ചമ്മന്തി ഉണ്ട്, തൈരും ഉണ്ട്.